ഹലോ, നമ്മളുണ്ടല്ലോ ഒരുപാട് മനുഷ്യരെ നമുക്ക് ചുറ്റും കാണാറുണ്ടല്ലേ. ചിലരെ കാണുമ്പോഴും പരിചയപ്പെടുമ്പോഴും നമുക്ക് അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത സമയം ഭയങ്കര വാല്യൂബിൾ ആയിരുന്നു എന്ന് തോന്നും. അങ്ങനെ എനിക്ക് തോന്നിയൊരു സമയമായിട്ട് ഇത്. ഞാനെന്റെ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടി അങ്കമാലി ഭാന്തിനി എന്ന് പറഞ്ഞിട്ടൊരു ബുട്ടിക്ക് പോയതാണ്. അപ്പോഴാണ് വളരെ യാദൃശികമായിട്ട് ഇങ്ങനെ ഒരു തോട്ട് പ്രോസസ്സുള്ള ഒരാളെ കണ്ടുമുട്ടാൻ സാധിച്ചത്. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ ആ ഓണറുടെ ടേബിൾ, ഇതാണ് ആള്, മഞ്ജു ഉണ്ണികൃഷ്ണൻ എന്നാണ് കേട്ടോ പേര്. ആളുടെ ടേബിളിൽ ഒരു ലോഡ് ബുക്സ് ഇരിക്കുന്നത്. അത് കണ്ടപ്പോൾ ചോദിക്കാതെ തന്നെ ആളൊരു വായനാ പ്രേമിയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പിന്നെ കുറച്ചും കൂടെ സംസാരിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് ആളൊരു എഴുത്തുകാരും കൂടിയാണ്. ആൾക്ക് 2 പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഒരാളെ സൂക്ഷ്മം ഓർമ്മിക്കും വിധം നേർരേഖയിൽ പറഞ്ഞാൽ, ഇങ്ങനെ 2 ബുക്സ് പുള്ളിക്കാരി എഴുതിയതാണ് കേട്ടോ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ എന്തോ കണക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു. നല്ലോണം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരെ പോയത് അടുത്തുള്ള ഒരു നഴ്സറിയിലേക്കാണ്. അവിടുന്ന് കുറച്ച് ചെടിയൊക്കെ വാങ്ങി ഞാൻ നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ.